എവിടെ നമ്മുടെ ധാർമ്മികത? മിക്ക റിലീജിയസ് ഗ്രൂപ്പുകളിലും പോയി നോക്ക്, അവിടെയൊക്കെ രാഷ്ട്രീയ ചർച്ചകളാണ്, മറ്റൊന്നിനെ വിമർശിച്ചുകൊണ്ടുള്ള ചർച്ചകളാണ്. ആത്മാവിൻ്റെ സന്ദേശവും ആത്മാവിൻ്റെ ശാന്തിയും പകരേണ്ട ധാർമ്മിക ചാനലുകളെല്ലാം ഈ ഒരു അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടു പോയി. മനുഷ്യൻ്റെ ഒരു വീക്ക്നെസ്സാണ് ധാർമ്മികത. ധാർമ്മികതയ്ക്ക് റിലീജിയനില്ല. ധാർമ്മികത പല റിലീജിയനും നമുക്ക് വാഗ്ദാനം ചെയ്യപ്പെടുന്ന ഒരു സംഭവമാണ്. ധാർമ്മികത എന്ന് പറയുമ്പോഴും നമ്മുടെ ആത്മീയത എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ ഒരു ശബ്ദമാണ്. ഓരോ മനുഷ്യനും ഒരു റിലീജിയനായിട്ടും ഓരോ മനുഷ്യനും ഒരു ട്രേഡായും മാറ്റുന്ന ഒരു സംഭവമാണ് ആത്മീയതയും ധാർമ്മികതയും ഒക്കെ. പക്ഷേ ഇതിൻ്റെയൊക്കെ കയ്യാളന്മാരായി നിൽക്കുന്നത് നമ്മുടെ ഒരു പല റിലീജിയസ് സംഘടനകളുമാണ്. അവരെ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് പോയി പോക്ക്, അവരിൽ നിന്നൊരു ഗുരുവിൻ്റെ മഹത് വചനം നമുക്കിന്ന് കേൾക്കാൻ പറ്റുമോ? മനസ്സിന് ശാന്തി നൽകുന്നൊരു വചനം നമുക്ക് കേൾക്കാൻ പറ്റുമോ? ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നില്ല, ഏത് ഒരു മതത്തിൻ്റെ പോയി നോക്ക്, മറ്റൊന്നിനെ തമ്മിലടിപ്പിക്കുക, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക, ഓരോരുത്തൻ്റെ ജാതിയും വർഗവും വാദിയും പറഞ്ഞുകൊണ്ട് ഡിസ്ക്രിമിനേറ്റ് ചെയ്യുക, എന്നിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടിപ്പിക്കുക എന്നുള്ളൊരു സാഹചര്യമാണ്. കാരണം ഇതിനെ കയ്യാളെന്നവർ ഒരു രഹസ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ലോകത്ത് ഇന്ന് ബിസിനസ്സിൻ്റെ കാലമാണ്. ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ലാതെ, മുതൽ മുടക്കില്ലാതെ ലാഭം കൊയ്യുന്ന ഏക ബിസിനസ് അതാണിത് എന്നവർ തിരിച്ചറിഞ്ഞതോടുകൂടി അവർക്ക് വേണ്ടത് എന്താണ്? പവർ, രാഷ്ട്രീയ പവർ, അധികാരത്തിൻ്റെ പവർ വേണം, പണത്തിൻ്റെ പവർ വേണം, ഇത് വേണം എന്നുള്ളൊരു സാഹചര്യം വന്നതോടുകൂടി എന്തായി? ഈ ധാർമ്മികത അല്ലെങ്കിൽ ആത്മീയത എന്നൊക്കെ കയ്യാളി നടക്കുന്നവർക്ക് അതില്ലാതായി പോയി എന്നുള്ളതാണ്. അതൊന്നും മതങ്ങളുടെ കുറ്റമല്ല, നമ്മുടെ സിസ്റ്റത്തിൻ്റെ കുറ്റമല്ല, മറിച്ച് ഇത് ചില ഏതൊക്കെ ആൾക്കാരുടെ കൈകളിലേക്കാണോ ചെന്നെത്തുന്നത്, അവർക്ക് ഇതിൽ നിന്ന് കിട്ടാൻ പോകുന്ന ഒരുപാട് നേട്ടങ്ങൾക്ക് വേണ്ടി അവരിതിനെ വിൽപ്പന ചരക്കാക്കിയതിൻ്റെ മാറ്റമാണ്. തീർച്ചയായിട്ടും എവിടേക്കും പോയി നോക്കാൻ പറ്റൂല. ഞാൻ പലപ്പോഴും പല റിലീജിയസ് ഗ്രൂപ്പുകളിൽ, അത് ഇന്ന റിലീജിയൻ എന്നൊന്നുമില്ല, ചിലരിതൊക്കെ പോയി നോക്കുമ്പോഴും എവിടെയും ആത്മീയതയുടെ വചനങ്ങൾ കാണാറില്ല, ആത്മീയതയുടെ വാക്കുകൾ കാണാറില്ല, മനഃശാന്തി നൽകുന്ന വാചകങ്ങൾ കാണാറില്ല. മറിച്ച് മനുഷ്യരെ കുത്തി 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 അങ്ങോട്ട് പാര വെച്ച് ഇങ്ങോട്ട് വരച്ച് ഞങ്ങൾക്കത് കിട്ടിയില്ല, ഇവർക്കത് കിട്ടിയില്ല എന്ന് പറയുന്ന ഒരു വിലപേശലിൻ്റെ കാര്യങ്ങളല്ലാതെ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു സമൂഹത്തിലാണ് ഓരോ മനുഷ്യനും സ്വന്തം ആത്മീയതയെയും സ്വന്തം ധാർമ്മികതയെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കിടക്കുന്നത്. ദൈവമെന്നൊന്നിൽ വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ആ ദൈവം എന്നോടൊപ്പമുള്ളൊരു സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പേരിൽ എന്തിനാണ് തർക്കിക്കേണ്ടത്? എന്തിനാണ് തർക്കിക്കേണ്ടത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഒരാൾ അതിനുവേണ്ടി തർക്കിക്കുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി പരസ്പരം ബാർഗൈനിങ് നടത്തുന്നുണ്ടെങ്കിൽ, അയാൾ ദൈവമുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അയാൾ ദൈവം ഇല്ല എന്ന് പറയുന്ന വ്യക്തിയാണെന്നല്ലേ പറയേണ്ടത്? ജീവനുള്ളൊരു ദൈവം പ്രപഞ്ചത്തെ ഭരിക്കുന്നുവെങ്കിൽ, പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നുവെങ്കിൽ നാട്ടിൽ കൊണ്ടുവരുന്ന ഓരോ സിസ്റ്റവും ആ ദൈവത്തിൽ നിന്നാണെങ്കിൽ പിന്നെ എന്തിന് ഇവിടെ ഭയത്തോടെ ജീവിക്കണം? ഭയത്തെ എന്തിന് മാർക്കറ്റ് ചെയ്യണം? ഒന്ന് ചിന്തിച്ച് നോക്ക്. ഇവിടെ ഭയത്തെ മാർക്കറ്റ് ചെയ്യുകയാണ്. നിർഭയത്വം കിട്ടാൻ വേണ്ടിയിട്ട് പല സ്വന്തം ധാർമ്മികതയെ വിൽപ്പന ചരക്കാക്കുകയാണ്. ഇത്തരം സാഹചര്യത്തിലാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആത്മാവിലേക്ക് തിരികെ വരേണ്ട സമയം. നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളുടെ ധാർമ്മികത നമ്മോട് സംസാരിക്കേണ്ട സമയം വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് പുറത്തന്വേഷിക്കേണ്ടതല്ല, നിങ്ങളുടെ ആത്മാവിൻ്റെ സംസാരമാണ് നിങ്ങളുടെ ആത്മീയത. നിങ്ങളുടെ ധാർമ്മികത എന്ന് പറഞ്ഞത് നിങ്ങളുടെ മൂല്യങ്ങളുടെ ബാഹ്യപ്രകടനമാണ്. അല്ലാതെ നിങ്ങളുടെ ആത്മീയത എന്ന് പറയുന്നത് മറ്റുള്ളവരെ തർക്കിക്കാനോ മറ്റൊരു ഗ്രൂപ്പിനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഇതിനെ വിൽപ്പന ചരക്കാക്കാനോ വേണ്ടിയുള്ളതല്ല. മറിച്ച് ധാർമ്മികത എന്ന് പറയുന്നത് മൂല്യാധിഷ്ഠിതമായൊരു ജീവിതം മനുഷ്യനും ഈ ലോകത്ത് കാഴ്ചവെക്കാൻ വേണ്ടി അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള അവൻ്റെ നിയന്ത്രണത്തിൻ്റെ പേരാണ് ധാർമ്മികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായില്ലേ? നിങ്ങളെ മുമ്പിലേക്ക് ദേഷ്യം പിടിപ്പിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പം അവിടെ ക്ഷമ കൈകൊള്ളാൻ പ്രേരിപ്പിക്കുന്ന മഹാ മോട്ടിവേഷനാണ് നിങ്ങളുടെ ഉള്ളിലുള്ള ധാർമ്മികത എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ നിങ്ങളോട് അസൂയപ്പെടുമ്പം അവനോട് ക്ഷമ കാണിക്കാൻ കാണിക്കുന്ന നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന മോട്ടിവേഷൻ്റെ പേരാണ് ധാർമ്മികത എന്ന് പറയുന്നത്. ഇവിടെ പലതും പറഞ്ഞ് തർക്കിച്ച് നമ്മളെ തന്നെ ഇതിൽ അലസരപ്പെടുത്തുന്ന രീതിയിൽ പലതും കൈകാലം ചെല്ലുമ്പം അവിടെയോടൊക്കെ അതിനോടൊന്നും ബന്ധപ്പെടാതെ അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് അതിൽ നിന്നൊക്കെ ഡിറ്റാച്ച്ഡായി നിൽക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തമായിട്ടുള്ള ഉൾപ്രേരണയാണ് ധാർമ്മികത എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അവിടെയൊക്കെ നോ പറയേണ്ടടുത്ത് നോ പറയാനും നമുക്ക് അതുകൊണ്ട് ഒരു ഭീതിജനകമായ സാഹചര്യം സൃഷ്ടിക്കാതെയും നമ്മെ പ്രതിരോധിച്ച് നിർത്തുന്ന നമ്മുടെ ആത്മാവിൻ്റെ ഗർജനത്തിൻ്റെ പേരാണ് ആത്മീയത എന്ന് പറയുന്നത്. എനിക്കറിയില്ല, ഇതൊരു സാധാരണക്കാരുടെ ശബ്ദമാണ്. എന്നിലെ ശബ്ദം അത് സാധാരണക്കാരൻ്റെ ശബ്ദമാണ്. എങ്കിലും ഈ സാമൂഹികമായ സിസ്റ്റം നമ്മിലുണ്ടാക്കിയ ധാർമ്മികതയുടെയും ആത്മീയതയുടെയും ഒക്കെ പേരിൽ പല ലാബിലൊട്ടിച്ച് നടക്കുന്നവർ നമ്മിലുണ്ടാക്കിയ സിസ്റ്റം, ആ സിസ്റ്റത്തെ ചോദ്യം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന, സിസ്റ്റത്തെ ചോദ്യം ചെയ്യണമെന്നല്ല, സിസ്റ്റത്തെ കയ്യാളം ചെയ്യുന്ന ഓരോരോ മനുഷ്യന്മാർ ഈ ആത്മീയതയെയും ധാർമ്മികതയെയും ഒക്കെ എങ്ങനെ ചൂഷണം ചെയ്യാം എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ ഇതിനെ രാഷ്ട്രീയ ചരക്കുകളായി, പൊളിറ്റിക്കൽ ടൂളുകളായി, അതിലൂടെ ധനവും പദവിയും നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള മത്സരങ്ങളായി മാറ്റിയപ്പം നമ്മളോട് പോലുള്ള സാധാരണക്കാർ ആത്മീയതക്കും ധാർമ്മികതക്കും വേണ്ടി സംസാരിക്കേണ്ട ഒരു സാഹചര്യം വന്നു എന്നേ ഉള്ളൂ. കാരണം നമുക്ക് റെഫറൻസ് കിട്ടുന്നില്ല. നമുക്ക് മറ്റു മനുഷ്യരെല്ലാം നമ്മുടെ റെഫറൻസുകളാണ്. നമ്മുടെ ആത്മാവിൻ്റെ ശബ്ദം കണ്ടെടുത്ത് നമ്മൾ റെഫറൻസ് നോക്കുന്നു. വിവിധ വേദഗ്രന്ഥങ്ങളും മറ്റുമെല്ലാം നമ്മൾ തപ്പുന്നത് ഈ റെഫറൻസുകളാണ്. എന്നിട്ട് നമ്മളുള്ളിലുള്ള ധാർമ്മികതയും ആത്മീയതയും നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. ഞാൻ പറയുന്നതിൽ മിസ്റ്റേക്കുകൾ ഉണ്ടാവാം, കാരണം എൻ്റെ ആത്മാവിൻ്റെ സംസാരമാണ്.
എൻ്റെ ആത്മാവിൻ്റെ സംസാരമാണ്, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു സംസാരമാണിത്. അവിടെ മിസ്റ്റേക്കുകൾ വരാം. ഈ കേൾക്കുന്ന ആൾക്കിത് പല രീതിയിലും ഇതിനെ വ്യാഖ്യാനിക്കാം. പക്ഷേ നമ്മുടെ ചിന്തകളിലൂടെ നമ്മൾ ഓരോരിക്കലും നമ്മുടെ ആത്മാവിൻ്റെ ശബ്ദം നമ്മളിങ്ങനെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ശബ്ദത്തെ ഒന്ന് നമ്മൾ ശ്രവിക്കുക, അതിനനുസരിച്ച് നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും തീരം നമ്മൾ കണ്ടെത്തണം. കാരണം നമ്മൾ റെഫറൻസ് കണ്ടെത്തേണ്ടവർ അതിനെ ദുരുപയോഗപ്പെടുത്തുന്ന കാലമാണിത്. കാരണം അവർക്ക്, ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് വേണ്ടത് പദവി, പണം, അതിനു വേണ്ടിയുള്ള ബിസിനസ് ടൂളുകളായിട്ടാണ് ഇന്ന് ആത്മീയതയും ധാർമ്മികതയൊക്കെ മാറുന്നത്. തീർച്ചയായിട്ടും തിരിച്ചറിയാം നമ്മുടെ ആത്മാവിൻ്റെ ശബ്ദം നമ്മുടെ ജീവിത മൂല്യങ്ങളിൽ ഉറച്ചുകൊണ്ട് നമ്മളെന്നും സ്വസ്ഥതയുടെയും സമാധാനത്തിനും ജീവിക്കുന്ന ഒന്നാക്കി മാറ്റണം എന്നാണ്. ദൈവം ഒന്നൊന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ അതെന്നോടൊപ്പമുള്ള ഇപ്പോൾ കറണ്ടായിട്ടുള്ള യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിവോടെ ജീവിക്കണം. നിങ്ങൾ എവിടെയോ കാണുന്നൊരു ഭരണാധികാരി നിങ്ങൾ എത്രയോ ദൂരെയാണ്, നിങ്ങൾ ഒരിക്കലും കാണാത്തൊരു ഭരണാധികാരിയായിരിക്കാം. പക്ഷേ നിങ്ങൾ ഇവിടെ എന്നോടൊപ്പമുണ്ടെന്ന് പറയുന്ന ദൈവം അത് നിങ്ങളോട് ഏറ്റവും അടുത്ത് കിടക്കുന്നൊരു ദൈവമാണ്. നിങ്ങളുടെ ജീവനേക്കാളും നിങ്ങളുടെ അടുത്ത് കിടക്കുന്ന ദൈവമാണ്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നിങ്ങളുടെ ഓരോ സ്പന്ദനത്തെക്കാളും നിങ്ങളുടെ അടുത്ത് കിടക്കുന്ന ദൈവമാണ്. മനസ്സിലായില്ലേ? എന്ത് സംഭവിപ്പിക്കുന്നോ ആ ദൈവവിശ്വാസമുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് സംഭവിക്കുന്നതെല്ലാം അതിൽ നിന്നുമാണ്. പിന്നെ എന്തിന് ഭീതി? എന്തിന് ഭീതി? ഒന്നിൻ്റെയും ആവശ്യമില്ല. മനസ്സിലായില്ലേ? Be healthy. Bye.